ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 1 യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഇവിടെ വായിക്കുന്നത്. ദൈവത്തിൽ നിന്നും ജനിച്ചവനാരും പാപം ചെയ്യുന്നില്ല, അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്നും ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് നാം വായിക്കുന്നു. വാക്യത്തിൻ്റെ സാരാംശം രണ്ട് വിത്തുകൾ എന്നതാണ്. ആദാമിൻ്റെ വിത്തിന് പാപത്തോട് മാത്രമേ താല്പര്യമുള്ളൂ. അതുപോലെ ക്രിസ്തുവിൻ്റെ വിത്തിന് പരിപൂർണതയോട് മാത്രമേ താല്പര്യമുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വവും പ്രവൃത്തിയും സൂചിപ്പിക്കുന്നതെന്തെന്നാൽ, വിത്ത് എന്ന പദം പലപ്പോഴും പ്രയോഗിച്ചതിനാൽ യോഹന്നാന് ക്രിസ്തു തന്നെ ദൈവകൃപയുടെ ഗോതമ്പ് മണിയായി ഈ ലോകത്തിൽ വന്നു. അഥവാ ഒരു വിത്തിനോട് ഉപമിച്ച് പറയുന്നു, നിങ്ങൾ അതിനെ നടുന്നില്ല എങ്കിൽ ദൈവം ആഗ്രഹിച്ചതുപോലെ അത് വർദ്ധിക്കുന്നില്ല, അത് തനിയെ ഇരിക്കുന്നു. നമ്മൾ അതിനെ നടുകയാണെങ്കിൽ അത് വർദ്ധിക്കുന്നു, അനേകം വിത്തുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. നാം ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ദൈവം തൻ്റെ വിത്തിനു നമ്മിൽ വയ്ക്കുന്നു. ആ വിത്ത് നമ്മിൽ വസിക്കുന്നു. ഇത് ദൈവിക ജീവനാണ്. എന്തുകൊണ്ടെന്നാണ് ഈ വിത്തിന് പാപം ചെയ്യുവാൻ കഴിയാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വിത്തുള്ളത് കൊണ്ടാണ് നമ്മളിൽ പാപം അധികം കയറി വരാത്തത്. പാപം ചെയ്യുന്നവരുണ്ട് കേട്ടോ, പാപം ഒട്ടും ചെയ്യാത്തവരുമുണ്ട്. അത് നമ്മിൽ ക്രിസ്തുവിൻ്റെ ജീവനാണ്. ഈ വിത്തിൽ നിന്നും പാപത്തിൻ്റെ ഒരു പ്രവൃത്തിയും വരുവാൻ സാധ്യമല്ല. കാരണം അത് ക്രിസ്തുവിലാണ് ജീവനായി വസിക്കുന്നത്. അപ്പോൾ വിത്തിനെ നമ്മുടെ ജീവനോട് യോജിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ സ്വാധീനം നമുക്ക് ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. എത്രമാത്രം ആ വിത്തിനെ നമ്മളോട് യോജിപ്പിച്ചിരിക്കുന്നു, അത്രമാത്രം വിടുതൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആരാണ് വിടുതൽ തരുന്നത്? യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൻ്റെ വിത്ത് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വിത്ത് നമ്മളിൽ വസിക്കുന്നു. അത് ദൈവകൃപയുടെ മഹത്വമായി തീരുന്നു. ഈ വിത്ത് നമ്മിൽ വസിക്കുന്നു. ഇത് ദൈവിക ജീവനാണ്. എന്തുകൊണ്ടാണ് ഈ വിത്തിന് പാപം ചെയ്യുവാൻ കഴിയാത്തത് എന്ന് നമുക്ക് അറിയുവാൻ കഴിയണമെങ്കിൽ, മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ, അത് നമ്മിൽ ക്രിസ്തുവിൻ്റെ ജീവനാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യാതിരിക്കുക. കർത്താവ് നമ്മളിൽ വസിക്കുന്നു. പക്ഷെ പാപം ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും അത് ആ ആത്മാവ് വിട്ടുമാറും. പിന്നെ പരിശുദ്ധാത്മാവിനെ വിളിച്ചിട്ട് കാര്യമില്ല.
ഈ വിത്തിൽ നിന്നും പാപത്തിൻ്റെ ഒരു പ്രവൃത്തിയും വരുവാൻ സാധ്യമല്ല. ഈ വിത്തിനെ നമ്മുടെ ജീവനോട് യോജിപ്പിച്ചിരിക്കുന്നല്ലോ. അതിൻ്റെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ കാണുകയും ചെയ്യുന്നു. എന്നേക്കും ദൈവകൃപ അനുഭവിക്കുവാനാണ് നമ്മെ വിളിച്ച് വേർതിരിച്ചത്. എന്നാലും നാം അത്ഭുതപ്പെടാറുണ്ട്, ദൈവത്തിൻ്റെ വിത്ത് നമ്മിൽ ഉണ്ടെങ്കിലും നാം പാപം ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിഷയം? ആദാം പാപം ചെയ്തപ്പോൾ പാപത്തിന് അടിമപ്പെട്ടു. ഒരു സ്വഭാവം, അടിമപ്പെട്ടതിൻ്റെ ഒരു സ്വഭാവം അവനുണ്ടായി. അവനത് തൻ്റെ തലമുറകൾക്ക് പകർന്നു കൊടുത്തു. ആദാമിൻ്റെ വിത്തിന് പാപത്തോട് മാത്രമേ താല്പര്യമുള്ളായിരുന്നു. അതുപോലാണ് ക്രിസ്തുവിൻ്റെ വിത്തിന് പരിപൂർണതയോട് മാത്രമേ താല്പര്യമുള്ളൂ. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. പരസ്പര വിരുദ്ധമായ ഈ വിത്തുകൾ നമ്മിലുള്ളത് കൊണ്ട് സംഘട്ടനം ആരംഭിക്കുന്നു. ഏതാ? പിശാചിൻ്റെ വിത്തും ക്രിസ്തുവിൻ്റെ വിത്തും. ഏത് വിത്ത് ഇതിൽ ജയിക്കും? ആദാമിൻ്റെയോ ക്രിസ്തുവിൻ്റെയോ? നാം ഉന്മാദാവസ്ഥയിൽ ഉള്ളവരല്ല. നമ്മുടെ മനസ്സ്, വികാരങ്ങൾ, താല്പര്യങ്ങൾ എന്നിവ ആരാണ് നിയന്ത്രിക്കണം എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം. അപ്പം നമ്മളെ നിയന്ത്രിക്കുന്ന ഘടകം എന്താണെന്നുള്ളതാണ് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മളെ കർത്താവാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ഓക്കെ, സന്തോഷം. എന്നാൽ മറിച്ച് പ്രലോഭനങ്ങൾ തന്ന് നമ്മളെ ഭാരപ്പെടുത്തുന്ന സാത്താന്യ വിത്തുകളും ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി ദൈവകൃപയുടെ മഹത്വത്തിനായി നമുക്ക് ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ. ഏത് വിത്തത്തിൽ ജയിക്കും? ആദാമിൻ്റെയോ ക്രിസ്തുവിൻ്റെയോ? നാം ഉന്മാദാവസ്ഥയിലുള്ളവരല്ല. നമ്മുടെ മനസ്സ്, വികാരങ്ങൾ, താല്പര്യങ്ങൾ എന്നിവ ആരായിരിക്കും നിയന്ത്രിക്കണം എന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കുവാനുള്ള വിശേഷ ബുദ്ധിയുള്ളതുകൊണ്ട് നാം പാപം ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, എന്നിൽ നിൻ്റെ വിത്തിനെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതിന് നന്ദി പറയുന്നപ്പാ. എൻ്റെ ജഡ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ സൃഷ്ടിക്കുവാനുള്ള കഴിവിനെ ഞാൻ സ്വീകരിക്കുന്നു, സമർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.